അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു catring വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഓർഡർ 3 കിലോ ചിക്കൻ ബിരിയാണിക്കാണ് കേട്ടോ. അപ്പോൾ അത് കൊടുക്കേണ്ട സമയം വൈകുന്നേരം ഒരു 7:30 ആവുന്ന സമയത്താണ് കൊടുക്കേണ്ടത്. ചെറിയൊരു ബർത്ത്ഡേ പാർട്ടിക്കുള്ള ഓർഡറാണ് കേട്ടോ. നമ്മളെ ബാബുവിൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ കുറച്ച് നേരത്തെ തന്നെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ എൻ്റെ ഉച്ചക്ക് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്നിട്ട് ചിക്കനിൽ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒക്കെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചു. പിന്നെ ഞാൻ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള പരിപാടിക്കൊക്കെ നിൽക്കുന്നത്. അപ്പോൾ വൈകുന്നേരത്തിനല്ലേ, അപ്പോൾ കുറച്ച് ആക്കം പോലെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇപ്പം ബിരിയാണിക്കൊക്കെ ഓർഡർ കിട്ടുമ്പം അധികവും ഞാൻ മേലത്തെ മുറ്റത്താണ് കേട്ടോ അടുപ്പുണ്ടാക്കൽ, മേലെയാണ് ബിരിയാണി ഉണ്ടാക്കൽ. അപ്പോൾ നമ്മളെ കിച്ചണിലുള്ള ആ ചെറിയ ടേബിൾ ഇവിടെ മേലത്തെ മുറ്റത്ത് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. പിന്നെ പച്ചക്കറികളൊക്കെ കൊണ്ടുവന്നതൊക്കെ ഇവിടെ മേലെ തന്നെ കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഇതാ ഒരു തട്ടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് മുന്നേ എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നല്ലോ ഇവിടെ വീട്ടിൽ. ഉമ്മ ഇപ്പോൾ വൈകുന്നേരം പോയിട്ടുണ്ട് കേട്ടോ, എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ നാത്തൂനൊക്കെ വന്നപ്പോൾ പിന്നെ ഉമ്മ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഉമ്മ പോണിലടുക്ക് ഇവിടെ ഉള്ള പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി എനിക്ക് ചതച്ചൊക്കെ തന്നു പോയതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറച്ച് സവാള ഇവിടെ ഉള്ളതൊക്കെ എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടേനി. പിന്നെയാണ് ഇപ്പോൾ നമുക്ക് ഇപ്പം ബിരിയാണി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ സവാള അത് തികയൂല, കുറച്ചും കൂടെ വേണം. അപ്പോൾ ഞാൻ സവാളയൊക്കെ ഇതാ അവിടെ തന്നെ വെച്ചിട്ടാണ് കേട്ടോ തൊലി കളയണതൊക്കെ. ഇങ്ങനെ ആകുമ്പോൾ നമ്മളെ കിച്ചണിൽ വൃത്തികേടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പുറത്താവുമ്പം നല്ല സുഖമാണല്ലോ, നല്ല കാറ്റും കൊണ്ടിങ്ങനെ സുഖമായിട്ട് നമുക്ക് കുക്കിങ്ങൊക്കെ ചെയ്യും ചെയ്യാം. ആസ്വദിച്ച് കുക്ക് ചെയ്യല്ലേ. പിന്നെ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആസ്വദിച്ച് തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യൽ. അപ്പോൾ ഇതാ ഞാൻ സവാളൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ മതി കേട്ടോ.
അപ്പോൾ സവാളയൊക്കെ ഞാൻ ആവശ്യത്തിനുള്ളത് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള തക്കാളിയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ഞാൻ പിന്നെ കിണറിന്ന് വെള്ളമൊക്കെ മുക്കിയിട്ട് അവിടെ വെച്ചിട്ടാണ് കേട്ടോ ഇത് കഴുകണത്. നമ്മൾ ഇവിടുത്തെ പൈപ്പിൻ്റെ ചോട്ടേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ കുറച്ച് അങ്ങോട്ട് പോകണം. അപ്പോൾ അതിലേറെ സുഖം കിണർ നമ്മളെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കിണറിന്ന് വെള്ളം മുക്കിയിട്ട് അങ്ങനെ കഴുകാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഇരട്ട തക്കാളി ഉണ്ടായിന് കേട്ടോ, അതാണ് കേട്ടോ ഞാനിങ്ങനെ കാണിച്ചു തന്നത്. അപ്പോൾ ഇങ്ങനെ ഇരട്ട തക്കാളി അതേപോലെ ഇരട്ടപ്പഴമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇരട്ട കുട്ടികളുണ്ടാവും എന്നൊക്കെ പറയൂലേ, അതൊക്കെ ഓരോ അന്ധവിശ്വാസമാണ് തോന്നുന്നുണ്ട്. എന്താ എനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ടപ്പോൾ ഇങ്ങനെ ഒന്ന് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ ബാബു ദാ സവാളയൊക്കെ അരിയാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഇതൊക്കെ ഒന്ന് കഴുകി കൊണ്ടുവന്ന് കൊടുക്കട്ടെ. പിന്നെ നമ്മൾ കിണറിന്ന് വെള്ളം മുക്കാനൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ, അധികം ആഴമൊന്നുമില്ല, കുറഞ്ഞ ആഴമുള്ളൂ. പിന്നെ ഒരു ഞാൻ പറയലുണ്ട് ചില വീഡിയോസിലൊക്കെ 14 റിങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 2-3-4 വലി വലിച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടും. പിന്നെ മുറ്റത്ത് കിണറൊക്കെ ഉണ്ടാകുമ്പം ഇടയ്ക്കൊക്കെ കിണറിന്ന് വെള്ളമൊക്കെ കോരി എടുക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ വെള്ളം നന്നാവും. പിന്നെ ഞാൻ നമ്മളെ തെങ്ങൊക്കെ നനക്കാനൊക്കെ ഇതേപോലെ കിണറ്റിൽ നിന്ന് മുക്കിയിട്ട് തന്നെയാണ് നനക്കൽ. അപ്പോൾ നല്ല തണുത്ത വെള്ളമാവുമല്ലോ, പിന്നെ ചൂടുള്ള വെള്ളക്കാരൻ ടാങ്കത്തത്. അപ്പോൾ തെങ്ങൊക്കെ നനക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഓരോ കൊട്ടക്കൊരു വെള്ളം തെങ്ങിനൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ല തണുത്ത വെള്ളം കിട്ടും അവർക്ക്. നമുക്കും ദാഹിച്ച് നിൽക്കുന്ന സമയത്തൊക്കെ നല്ല തണുത്ത വെള്ളം കുടിക്കണതല്ല ഇഷ്ടം. അപ്പോൾ അവർക്കും അങ്ങനെ തണുത്ത വെള്ളമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുക്കി നനക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ പിന്നെ നമ്മളെ ചെമ്പട്ടിക്ക് പിന്നെ സവാളയും തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിന്. എന്നിട്ട് അതിക്ക് ഇതാ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. തക്കാളി ഞാൻ കുറച്ച് തോനെടുത്തേക്കണം കേട്ടോ. ഇനി അരിയുമ്പോൾ പിന്നെ തോനായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് അതിന് മാറ്റി വെക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യൽ. പിന്നെ നമുക്ക് 3 കിലോനാണ് പിന്നെ ഓർഡർ കിട്ടിയിട്ടൊക്കെ ഉള്ളത്. പക്ഷേ ഞാൻ 4 കിലോന് അരിയും 4 കിലോ ചിക്കനുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അര കിലോൻ്റെ ചോറും അതേപോലെ ഒരു അര കിലോൻ്റെ ചിക്കനും നമുക്ക് പിന്നെ രാത്രിക്കൊക്കെയുള്ള ഫുഡിന് മാറ്റി വെക്കാനാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് ഓർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മളെ ബാബുവിൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണത്. ഞാൻ നേരത്തെ പറഞ്ഞു തോന്നുന്നുണ്ട്. അപ്പോൾ ബാബു സവാളയൊക്കെ അരിഞ്ഞു തരുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അടുപ്പൊക്കെ കത്തിച്ചാണ്ട് നമ്മളെ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ അതൊക്കെ ഫ്രൈ ചെയ്താവുമ്പോഴത്തേന് സവാളയൊക്കെ അരിഞ്ഞ് റെഡി ആവും കേട്ടോ. പിന്നെ അപ്പം തന്നെ വേഗം മസാല റെഡിയാക്കി കഴിഞ്ഞാൽ മസാലേൻ്റെ പണി തീരുമല്ലോ. പിന്നെ നമുക്ക് അരി വേവിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചാൽ മതി. അപ്പോൾ മരുബാങ്ക് കൊടുക്കുമ്പോഴത്തേന് ചോറ് ദമ്മിടണം എന്നൊക്കെ വിചാരിക്കണുണ്ട്, നടക്കുമല്ലേ എന്നറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ അടുപ്പൊക്കെ കത്തിച്ചിട്ട് നമ്മളെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ തീ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആളി പോണുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് ഞാൻ വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ ഇതേപോലെ ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഒന്നും കൂടെ കൂടും. പിന്നെ ചിക്കൻ അങ്ങനെ ഉടഞ്ഞു പോവില്ലല്ലോ. പിന്നെ വെളിച്ചെണ്ണ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒറ്റ ട്രിപ്പിലിട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കല്ലേ ചെയ്യണത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 2-3-4 പ്രാവശ്യമാക്കിയിട്ട് ഇട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇവിടെ ദാ സവാള അരിയലൊക്കെ കഴിഞ്ഞ് തക്കാളി അരിയാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇങ്ങനെ ഒരാൾ നമ്മളെ കൂടെ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. നമുക്കും തന്നെ ഒരുപാട് ജോലി പിന്നെ ജോലിഭാരം കുറഞ്ഞു കിട്ടും. അപ്പോൾ ബാബു ഉണ്ടെങ്കിൽ ഒക്കെ ചെയ്തു തരലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഐഫക്കുട്ടി ഇതാ ഓരോ പിത്തന കാട്ടി നടക്കുന്നുണ്ട്. ഞാൻ കുറച്ച് വെള്ളം ചെമ്പിൽ വെച്ചിനി, അതിങ്ങനെ ഇടയ്ക്ക് എനിക്ക് കൈ കഴുകണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം അവിടെ പിന്നെ അടുത്ത് കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചതേനി, അതൊക്കെ ചിന്തി ആകെ എരപ്പാക്കിയിട്ടുണ്ട്. പിന്നെ റിച്ചുമോൻ്റെ അസുഖമൊക്കെ ഭേദമായോ എന്നൊക്കെ കമൻറ്റിൽ കൂട്ടുകാർ ചോദിക്കലുണ്ട്. അവൻ്റെ അസുഖമൊക്കെ ഭേദമായിക്കണം കേട്ടോ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. മഞ്ജുവിനും കുഴപ്പമൊന്നുമില്ല. മഞ്ജുമോൾ സ്കൂൾക്കൊക്കെ പോയിട്ടുണ്ട് ഇനി ഇന്ന്. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിന് ചിക്കനൊക്കെ ഇപ്പോൾ ഫ്രൈ ആയിക്കണ്. അപ്പോൾ ഞാനത് മാറ്റുന്നുണ്ട്. നല്ലോണം അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കണമെന്നില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് ഒന്നിങ്ങോട്ട് പിന്നെ വാട്ടിയെടുക്കണുള്ളൂ, ചിക്കനൊന്ന് ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ എണ്ണക്കോരി ശരിയാക്കിയിട്ടില്ല കേട്ടോ, പുതിയത് വാങ്ങിച്ചിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ കോരി എടുക്കണത്. അതിൻ്റെ കൈ ശരിയാക്കിയിട്ടുമില്ല, വേറെ വാങ്ങിയിട്ടുമില്ല. ഇൻഷാല്ല വേറെ ഒന്ന് വാങ്ങണം, അല്ലെങ്കിൽ ഇത് ശരിയാക്കി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. എന്നാലും കൈയൊന്നും പൊള്ളാതെ ഞാൻ ചിക്കനൊക്കെ അതിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത ട്രിപ്പും അങ്ങനെ ഇട്ട് കൊടുത്ത് അതും 2-3-4 പ്രാവശ്യമാക്കിയിട്ട് ഇട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഇതാ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ സവാളയൊക്കെ അരിയിൽ കഴിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ ഇതാ അതിന് കുറച്ച് എണ്ണ ഞാൻ മാറ്റിയിട്ടുണ്ട്. എണ്ണ കുറച്ച് മാറ്റിയിട്ട് പിന്നെ സവാളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ അധികം ഉണ്ടെങ്കിൽ കുറച്ച് മാറ്റിയാണ് കേട്ടോ നല്ലത്. ഒരുപാട് ഓയിലായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഫുഡ് കഴിക്കുമ്പം എണ്ണയും അതേപോലെ നെയ്യൊക്കെ കൂടുതലായി കഴിഞ്ഞാൽ അതൊക്കെ നമ്മളെ ഹെൽത്തിന് പ്രോബ്ലം ആയിക്കാരം. അപ്പോൾ ഒക്കെ പാകത്തിന് മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാമല്ലോ ഓയിൽ. അപ്പോൾ കുറച്ച് ഓയിൽ മാറ്റിയിട്ട് സവാള ഇട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ സവാള പെട്ടെന്നൊന്ന് വഴന്ന് വരാൻ വേണ്ടിയാണ് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മസാലയ്ക്കുള്ളത് മാത്രം ചേർത്താൽ മതി. നമ്മൾ ചിക്കനിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടല്ലേ ഫ്രൈ ചെയ്തത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഉപ്പൊക്കെ കയറിപ്പോവും. പിന്നെ സവാളയൊക്കെ വാടി വന്നപ്പം കറിവേപ്പിൻ്റെ ഇലയും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ തക്കാളി അരിഞ്ഞതും ചേർത്തിട്ടുണ്ട്. തക്കാളി ഞാൻ മുഴുവനും എടുത്തിക്കണം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണുണ്ട്. പിന്നെ തീ കത്തുന്നത് കാണായിട്ടാണ് കേട്ടോ. ഇതിൻ്റെ നടുക്ക് നല്ലോണം തീയുണ്ട്. ഓവറായി കഴിഞ്ഞാൽ പെട്ടെന്ന് തീത്ത വെള്ളമൊക്കെ വറ്റിയിട്ട് പിന്നെ അടിയിൽ പിടിക്കും. അപ്പോൾ പിന്നെ ഞാൻ തീയൊക്കെ കുറേശ്ശെ കത്തിച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കസ്കസ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് തീക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് അരച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിക്കാരം ബിരിയാണിക്ക്. പിന്നെ നമ്മളെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്ന ടിപ്പാണ് കേട്ടോ അതൊക്കെ. ഓരോ ഇതേപോലെ catring ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു അറിയുന്ന അറിവും കാര്യങ്ങളൊക്കെ നമുക്ക് ചിലതൊക്കെ പറഞ്ഞു തരുമ്പോൾ ഞാനും അതേപോലെ ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമാണ് കേട്ടോ അങ്ങനെ പറഞ്ഞു തരുമ്പോൾ. എന്നോട് പറയലുണ്ട് ഞാനൊരു സഹോദരനെ പോലെ കണ്ടിട്ടാണ് പറഞ്ഞു തരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. അപ്പോൾ നിങ്ങൾക്കൊക്കെ കാണുമ്പോൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ അങ്ങനെ തോന്നണുണ്ടല്ലോ, അതന്നെ ഒരു സന്തോഷം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ഇനി ഇതേപോലെയുള്ള അറിവുകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ.
പിന്നെ തക്കാളിയൊക്കെ വാടി വന്നപ്പം ഞാനതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. മസാലപ്പൊടികളെന്ന് പറഞ്ഞാൽ ബിരിയാണി മസാല, കുരുമുളക് പൊടി, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തു. വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ ചേർത്ത് കൊടുത്തു. നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പം ചെറുനാരങ്ങൻ്റെ നീര് ചേർത്ത് കൊടുത്തു. ചെറുനാരങ്ങ 3 ചെറുനാരങ്ങൻ്റെ നീരാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് മുഴുവൻ ചേർത്തിട്ടില്ല കേട്ടോ, കുറച്ച് ഞാനവിടെ ബാക്കിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അരിയൊക്കെ തിളപ്പിച്ച് ഊറ്റുമ്പോൾ ആ ഒരു വെള്ളത്തിൽ ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. ചോറ് പെട്ടെന്ന് വേറി പിന്നെ കുഴഞ്ഞു പോവാതെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആവശ്യത്തിന് തൈരും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുത്തു ഒക്കെ. പിന്നെ മല്ലിയിലയും പുതിനയിലയൊക്കെ അരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുത്തു. നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ മസാലയിൽ ഉപ്പുണ്ടോ എരിവുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ നോക്കിട്ടോ. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി അതിൻ്റെ ഇടയിൽ. അത് ഈ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പഞ്ചസാര കുറച്ച് ചേർത്താൽ മതി, അധികമൊന്നും ചേർക്കണ്ട. ഒരു സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും ബിരിയാണിക്ക്. ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോഴൊക്കെ പറയലുണ്ടല്ലോ. പിന്നെ ഒക്കെ കൂടെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളത് ഫ്രൈ ചെയ്ത് വെച്ച ആ ചിക്കൻ അതിക്കിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുത്തു. ഇനി ഇത് ഇവിടുന്ന് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ തിളപ്പിച്ചെടുക്കണ ഒന്നുമില്ല, വേവിച്ചെടുക്കണമൊന്നുമില്ല. ചിക്കന് ഫ്രൈ ആയതാണല്ലോ, പിന്നെ നമുക്കിത് ദമ്മിടേണ്ടതല്ലേ, അപ്പോൾ ദമ്മിൽ കടന്നിട്ട് വന്നോളൂ കേട്ടോ. ഇനി അങ്ങനെ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് പിന്നെ ഞാൻ വേഗം നമുക്ക് അരി തിളപ്പിച്ചിട്ടുള്ള ചെമ്പ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കട്ടെ. പിന്നെ എൻ്റെ കൂട്ടുകാരെന്നോട് എപ്പോഴും പറയുന്ന കാര്യമാണ്, ബിരിയാണി ഉണ്ടാക്കുമ്പം അരി തിളപ്പിച്ചൂറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, നെയ്ച്ചോറാക്കി വെച്ചിട്ട് അങ്ങനെ അരി വറ്റിച്ചെടുത്തിട്ട് പിന്നെ ദമ്മിട്ടാൽ മതിയെന്ന് ചില കൂട്ടുകാരൊക്കെ എന്നോട് കമൻറ്റിലൂടെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു ദിവസം അങ്ങനെ വീട്ടിൽ അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് ആ ചോറ് പിന്നെ ശരിയായിട്ടില്ലേനു കേട്ടോ. കുറച്ച് ബലം വെച്ചു, ശരിക്ക് വെന്തിട്ടില്ലേനു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് എനിക്ക് ഒരു പേടിയാണ് കേട്ടോ. നമ്മളിത് പുറത്തേക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പം ശരിക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഇടങ്ങേറല്ലേ. ഇൻഷാ അല്ലാ അതേപോലെ പഠിക്കണം എന്നൊക്കെ ഉണ്ട്, ഇനി ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിതേപോലെ തന്നെയല്ലേ എപ്പോഴും ഉണ്ടാക്കൽ, ഇങ്ങനെ ഉണ്ടാക്കാൻ എനിക്കൊരു പേടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കണത്. ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞു തന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്യണില്ല എന്നുള്ളതല്ല കേട്ടോ. പുറത്തേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എപ്പോഴും നമുക്ക് എളുപ്പമല്ലതല്ലേ നല്ലത്, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അല്ലാതെ നിങ്ങൾ പറഞ്ഞത് കേൾക്കായിട്ടല്ല. ഇൻഷാ അല്ലാ നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം. അത് സുഖമൊക്കെ തന്നെയാണ്. എന്നാൽ അരി തിളപ്പിച്ച് ഊറ്റേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ വറ്റിച്ചെടുത്തിട്ട് നമുക്ക് ദം ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ സുഖമുള്ള പരിപാടി തന്നെയാണ്. പക്ഷേ വേവൊക്കെ പാകമായി കിട്ടണം എന്നുള്ളൂ. അരിക്ക് എത്ര വെള്ളം എടുക്കണം എന്നൊക്കെ ഉള്ള കണക്കൊക്കെ ഒരു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു പേടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യാത്തത്. ഇൻഷാ അല്ലാ അതേപോലെ ട്രൈ ചെയ്യണം. പിന്നെ അരിയൊക്കെ തിളപ്പിച്ചിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളെ കിച്ചണിൽ വന്നിട്ട് നമുക്ക് സവാളയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാണ്ടേനി. അപ്പോൾ ഞാൻ ഒരു പാനിക്ക് സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്താണ്ട് സവാളയും അതേപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അതിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞ് കിട്ടി. പിന്നെ ഞാൻ വന്ന് നോക്കിയപ്പോൾ വെള്ളം തിളക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി കഴുകി എടുക്കുകയാണ് ഇനി.
ഇതിപ്പോൾ 3.5 കിലോന് അരിയാണ് കേട്ടോ. ഇത് ഞാൻ കഴുകിയെടുത്തിട്ട് ഇത് പിന്നെ നമുക്ക് കൊടുക്കാനുള്ള ബിരിയാണിക്കും പിന്നെ ഒരു 2 നാഴി അരി ഇവിടെ വേറെ ഉണ്ട്. അപ്പോൾ അതാണ് കേട്ടോ നമുക്ക് ഉണ്ടാക്കുന്നത്. നമുക്ക് ഉണ്ടാക്കുന്നത് ഇതിൽ കൂട്ടണില്ല, പിന്നെ നമുക്ക് വേറെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ കൊടുക്കാനുള്ള ബിരിയാണിക്കുള്ള അരിയൊക്കെ ഞാൻ ചെമ്പുക്കാക്കി കൊടുത്തു. ഇനി ഇത് ഞാൻ കഴുകിയെടുക്കട്ടെ. പിന്നെ കിണർ ഇവിടെ അടുത്തായതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല സുഖമാണ് കേട്ടോ വെള്ളം കോരി കഴുകാനൊക്കെ. പിന്നെ നിങ്ങൾ ഏത് അരിയാണ് യൂസ് ചെയ്യലെന്ന് കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്. പഴയ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാരേക്കാരം. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ് കേട്ടോ, പതിവായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ബോറടിയേക്കാരം ഈ പറഞ്ഞത് തന്നെ പിന്നെ പിന്നെ പറയുമ്പോൾ. ദുൽഹാൻ എന്നുള്ള അരിയാണ് കേട്ടോ നമ്മൾ എടുക്കൽ. ഇത് നല്ല അരിയാണ് കേട്ടോ, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കണതല്ലേ. പിന്നെ ചോറ് വെച്ചാലൊക്കെ നല്ലോണം ഉണ്ടാവും കേട്ടോ. ചില അരി വെച്ച് കഴിഞ്ഞാൽ ഭാരി കുറവേക്കാരം. ഇതങ്ങനെയൊന്നുമല്ല കേട്ടോ, ഇത് നല്ല പിന്നെ വെച്ചാൽ നല്ല ഭാരിയൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ അരിയാണ് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് ഞാൻ അരി കഴുകി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അരിയൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. വെള്ളമൊക്കെ നല്ലോണം തിളച്ച് മറിഞ്ഞ് കിടക്കേനി. പിന്നെ മല്ലിയിലയും പുതിനയിലൊക്കെ അരിഞ്ഞത് കുറച്ച് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിലപ്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ചേർക്കലുണ്ട്, ഇന്നിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് കുറച്ചും കൂടെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരി ഇട്ട ആ ഒരു സമയത്താണ് ബാങ്ക് കൊടുത്തത്. പിന്നെ ഇത് തിളപ്പിച്ച് ഊറ്റിയിടാതെ നിസ്കരിക്കാൻ പോകാനൊന്നും പറ്റൂല, അരി വേവേറി പോകൂലേ. പിന്നെ ഇപ്പച്ചി മക്കളൊക്കെ പുഴയ്ക്ക് പോയതേന് കേട്ടോ, ഓരും വന്നിട്ടുണ്ട് ഇപ്പോൾ.
അരി ഊറ്റിയിടുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ അരി ഊറ്റലും ഇതിലേക്ക് ഇട്ട് കൊടുക്കലും പിന്നെ ഈ സവാളയൊക്കെ ഫ്രൈ ചെയ്തത് ഇടയിൽ കൂടെ ഇട്ട് കൊടുക്കലും ഒക്കെ കൂടെ ആകുമ്പോൾ ഒരാൾ ഒറ്റയ്ക്കാവുമ്പോൾ കുറച്ച് ഗതികേടേക്കാരം. എന്നാലും ഓലാരും ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യും. ഇപ്പോൾ ഓലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും കൂടിയിട്ട് ചോറ് ഊറ്റി ഇതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ പിന്നെ ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ നമ്മൾ നേരത്തെ സവാളയൊക്കെ ഫ്രൈ ചെയ്തെടുത്ത ഓയിലുണ്ടല്ലോ, അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ പറഞ്ഞ പോലെയാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. മസാലൻ്റെ മേലെ വാഴൻ്റെ ഇല വിരിക്കാതെ അതിൻ്റെ മേലേക്ക് ചോറ് ഇട്ട് കൊടുക്കൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിനി കമൻറ്റിലൂടെ കഴിഞ്ഞ നമ്മളെ ബിരിയാണി ഉണ്ടാക്കിയ വീഡിയോയിൽ കേട്ടോ. അപ്പം ഇന്ന് ഞാൻ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്ന് വാഴൻ്റെ ഇലയൊന്നും വെച്ച് കൊടുത്തിട്ടില്ല, നമ്മളെ മസാലൻ്റെ മേലെ കൂടെ തന്നെ പിന്നെ അരി വേവിച്ചത് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ മസാല ചെമ്പുക്കാക്കണ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിനി, അത് മിസ്സായി പോയതാണ് കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാഞ്ഞത്. പിന്നെ അത് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ബിരിയാണി മസാല കുറേശ്ശെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ബിരിയാണി മസാല ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിനി. ഞാൻ അപ്പോൾ കുറച്ചധികം പൊടിച്ച് വെച്ചതുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇനി ഇൻഷാല്ലാ അത് കഴിഞ്ഞിട്ട് ഞാൻ പൊടിച്ച് വെക്കണ സമയത്ത് കാണിക്കുന്നുണ്ട്.
പിന്നെ നമ്മളെ ഫോണിന് ഇപ്പോൾ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ വരാനൊക്കെ ചിലപ്പോൾ വൈകണത്. ഫോണിങ്ങനെ സ്റ്റക്ക് ആവുകയാണ്. നമ്മൾ പിന്നെ ലോങ് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഇങ്ങനെ സ്റ്റക്കായി കഴിഞ്ഞിട്ട് വോയിസ് കൊടുക്കുന്ന സമയത്ത് എവിടെ നിന്ന് പോയതെന്നൊന്നും അറിയില്ല. നമ്മളെന്താ പറഞ്ഞതെന്ന് തിരിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ അതിനൊന്നും പറ്റൂല കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് പണി തരുന്നുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ എപ്പോഴാണ് വരികയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ 2 മണിക്ക് അപ്ലോഡ് ആക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ സമയം വൈകിയാലും നിങ്ങളെ സമയത്തിനനുസരിച്ചിട്ട് നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചില കൂട്ടുകാരുണ്ട് നമ്മളെ വീഡിയോ കണ്ട് സ്ഥിരമായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്ന കൂട്ടുകാരുണ്ട്. ഇപ്പോൾ കുറച്ച് കമൻറ്റ് കാണാതെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എന്താ പറ്റിയതെന്ന് അറിയില്ല. ചന്ദ്രലേഖ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടീച്ചറുണ്ട്. നമുക്ക് എപ്പോഴും നല്ല നല്ല കമൻറ്റ് ഇടുന്ന ടീച്ചറാണ് കേട്ടോ. അപ്പോൾ ടീച്ചറുടെ നമ്പറും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഇപ്പം എന്താ വീഡിയോ കാണാൻ വരാത്തത്, എന്തെങ്കിലും അസുഖം ഉണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞാൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കേൾക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ പറയുന്നത്. അതേപോലെ തന്നെ ഒരുപാട് കൂട്ടുകാരുണ്ട് സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്ന കൂട്ടുകാരൊന്നും ഇപ്പോൾ ചില കൂട്ടുകാരൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാവരെയും ഒന്ന് അന്വേഷിച്ചതാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റിലൂടെ പറയുകൊണ്ടിട്ടോ എന്താ വരാത്തത്, അതോ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടായിട്ടാണോ എന്താണെന്നുള്ളത് പറയുകൊണ്ടിട്ടോ, അതോ സമയം കിട്ടായിട്ടാണോ, ഇനിയിപ്പോൾ എന്തെങ്കിലും അസുഖം ഉണ്ടോയെന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അന്വേഷിച്ചെന്നുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ ബിരിയാണി ദം ചെയ്തെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഒന്ന് തീയൊക്കെ കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓലക്കൊടി വെച്ചിട്ടാണ് ഇങ്ങനെ 3 സൈഡിൽ കൂടി ഒന്ന് പാളിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഇതേപോലെ ഒന്ന് പിന്നെ എല്ലാ ഭാഗത്തും ഒന്ന് പാളിപ്പിച്ച് കൊടുക്കും കേട്ടോ. എന്നാലുള്ളൂ ചോറിൽ നല്ല ദമ്മ് കയറുക. പിന്നെ നമ്മൾ പിന്നെ മൈദയൊക്കെ വെച്ച് അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദം പിന്നെ ആവി പുറത്തേക്ക് പോവേ ഒന്നും ചെയ്യൂല. ഇനി ഇതിൻ്റെ മേലെ കൂടെ ഞാൻ കുറച്ച് കനലും കൂടെ ഇട്ട് കൊടുക്കും. ഈ തീ കെട്ട് കഴിഞ്ഞിട്ട് ഇനി വേറെ കത്തിച്ച് കൊടുക്കുകയൊന്നുമില്ല കേട്ടോ. പിന്നെ അടിയിലുള്ള തീയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കി കൊടുക്കും. പിന്നെ കുറച്ചെടുത്തിട്ട് നമ്മളെ ഇതിൻ്റെ മേലക്കും ഇതേപോലെ ഇട്ട് കൊടുക്കും. എന്നിട്ട് നല്ലൊരു വെയിറ്റും വെച്ച് കൊടുക്കും. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ, ബിരിയാണീൻ്റെ കാര്യം റെഡിയായി. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള അച്ചാറും സാലഡൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതൊക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വന്നിട്ട് ചെയ്തത്. അപ്പോൾ ഇതാ പിന്നെ തൈരൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, അതേപോലെ അച്ചാറും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കുള്ള ചോറ് റെഡിയാക്കി എടുക്കണം. അത് ഇനി ഇവിടെ തന്നെയാണ് കേട്ടോ അതും ഉണ്ടാക്കണത്. അത് ഞാൻ ഉണ്ടാക്കണത് കാണിക്കണമൊന്നുമില്ല, പിന്നെ ദം ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി. പിന്നെ നമുക്കുള്ള ചോറും ഇവിടെ ദം ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതാ അവിടെ ചെറിയൊരു അടുപ്പിൽ നിങ്ങൾ കാണുന്നുണ്ടോ, 2-3 ഇഷ്ടിക കൊണ്ടുവന്ന് വെച്ചാണ്ട് അങ്ങനെ ആക്കിയതാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേന് ഇതാ നമ്മളെ ഫുഡ് കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ നമ്മളെ ഫുഡ് ഉണ്ടാക്കലൊക്കെ മേലെ ആയതുകൊണ്ട് നമ്മളെ കിച്ചണ് ക്ലീൻ ആക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. കിച്ചണിൽ ഒരു കുഴപ്പമില്ല. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ ഞാനിവിടെ പുറത്ത് പിന്നെ പൈപ്പിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ അതൊക്കെ കഴുകുള്ളൂ കേട്ടോ. ഇനി ഇതൊക്കെ നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ജോലിയാണ് ഈ catring എന്ന് പറഞ്ഞാലല്ലേ.
അപ്പോൾ
നമ്മളെ ആവശ്യത്തിന് ആരെ മുന്നിലും കൈനീട്ടേണ്ട ആവശ്യമില്ല. ആരെ മുന്നിലെന്ന് പറഞ്ഞാൽ നമ്മളെ ഭർത്താക്കന്മാർ നമുക്ക് ചിലവിന് തരേണ്ട ആൾക്കാർ തന്നെയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ഭർത്താക്കന്മാർ മാത്രം ജോലി ചെയ്തതുകൊണ്ട് കാര്യമില്ലല്ലേ. നമുക്കും കൂടെ എന്തെങ്കിലും ഒരു വരുമാന മാർഗ്ഗം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ അവർ നമുക്ക് സഹായിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ പിന്നെ വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ഇതേപോലെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് പുറത്തേക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ എന്തിലും നെഗറ്റീവ് കാണുന്ന ആൾക്കാരും ഉണ്ടാവും, പോസിറ്റീവ് കാണുന്ന ആൾക്കാരും ഉണ്ടാവും. പക്ഷേ നമ്മൾ നെഗറ്റീവ് മൈൻഡാക്കാൻ നിന്നാൽ മതി. ഒരാൾ പോസിറ്റീവ് പറഞ്ഞേക്കാണെങ്കിലും ആ ഒരു പോസിറ്റീവ് പറഞ്ഞത് നോക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നെഗറ്റീവ് മൈൻഡാക്കുകയേ ചെയ്യണ്ട. ഇനിയിപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ പറയലൊക്കെ ഉണ്ട് കേട്ടോ, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ എനിക്കെന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ ഇഷ്ടത്തോടെ ചെയ്യുന്ന ജോലിയാണ്. അപ്പോൾ എനിക്ക് എന്നും ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യാനും. അപ്പോൾ ആരോഗ്യമുള്ള ടൈമിലല്ലേ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പറ്റണോടത്തോളം കാലം ഇങ്ങനെ ജോലി ചെയ്ത് ജീവിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. നമ്മളെ ഫുഡ് കൊണ്ടുപോകാൻ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ എടുത്തു കൊടുത്തു. ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ കഴുകാൻ. അപ്പോൾ അത് കഴുകി വെക്കണതിൻ്റെ മുന്നേ തന്നെ കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും വിശക്കണുണ്ടാവും. ഞങ്ങൾ നേരത്തെ ഫുഡ് ആയിക്കോട്ടെ രാത്രി. ഏതായാലും നമ്മളെ ബിരിയാണി ഇവിടെ മേലെ തന്നെയാണ്. പിന്നെ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ചിക്കന് അങ്ങനെ തന്നെ മസാലയൊക്കെ കൂട്ടിയാണ്ട് അങ്ങനെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. കാണാനൊന്നും വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, കഴിക്കാൻ ടേസ്റ്റൊക്കെ ഉണ്ടായിന് കേട്ടോ. അങ്ങനെ ഇത് അപ്പച്ചി മക്കളൊക്കെ കൂടി ഇരുന്നാണ്ട് ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഇവിടെ ഞാൻ വാഴൻ്റെ ഇല വിരിച്ചിട്ട് അതിലാണ് കേട്ടോ ചോറ് വിളമ്പിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.